ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
All India lawyers യൂണിയന്റെ നേതൃത്വത്തിൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയെ അടിസ്ഥാനമാക്കി ക്ലാസ് സംഘടിപ്പിച്ചു. wadakkanchery സഹകരണ ബാങ്ക് ഹാളിൽ കേരള ഹൈക്കോടതി മുൻ ജഡ്ജിയും കേരള ജുഡീഷ്യൽ അക്കാദമി ഫാക്കൽറ്റിയുമായ ജസ്റ്റിസ് ആർ നാരായണ പിഷാരടി ക്ലാസ് നയിച്ചു.
പുതിയ ക്രിമിനൽ നടപടി നിയമത്തെ സംബന്ധിച്ച് All India Lawyers Union Vadakkanchery committee class സംഘടിപ്പിച്ചു. wadakkanchery service സഹകരണ ബാങ്ക് ഡീലക്സ് എ സി ഹാളിൽ നടന്ന ക്ലാസ് കേരള ഹൈക്കോടതി മുൻ ജഡ്ജും കേരള ജുഡീഷ്യൽ അക്കാദമി ഫാക്കൽറ്റിയുമായ R Narayana Pisharody B N S S ആസ്പദമാക്കി ക്ലാസ് നയിച്ചു.
അങ്ങനെ സാധാരണഗതിയിൽ, അപ്പം ഞാൻ ഇന്ന ആളാണെന്നൊന്നും ഡിസ്ക്ലോസ് ചെയ്യണമെന്നില്ല, സാധാരണ ഒരു ലേമാൻ എന്നുള്ള രീതിയിലാണ് വിളിച്ച് പറഞ്ഞത്, ഡീറ്റെയിൽസ് കൊടുത്തത്. അപ്പോൾ സാധാരണഗതിയിൽ എന്ത് പ്രതി പ്രതികരണം അവിടെ നിന്ന് ഉണ്ടാവാം, പ്രതീക്ഷിക്കാം? എന്ത് പറയും അവര്? ഏ ആ ഞങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലല്ല, അത് wadakkanchery സ്റ്റേഷൻ പരിധിയിലാണ്, അവിടെ പോയി വേണമെങ്കിൽ പറഞ്ഞോളാൻ പറയും, ഇല്ലേ? ആ ബി എൻ എസ് എസ് വരുന്നതിന് മുമ്പാണെങ്കിലും അതിന് ശേഷമാണെങ്കിലും അങ്ങനെ പോലീസ് പറയുന്നത് ശരിയാണോ? ശരിയാണോ? നിയമപ്രകാരം ശരിയാണോ? ശരിയല്ല. കാരണം even in the year nineteen ninety-three, the Supreme Court had held that if information regarding a cognizable offense is received by a police officer, that is a station house officer of a police station, which has got no jurisdiction over the area where the offense is committed, even then he is bound to register an F I R. F I R register ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞ ഈ എക്സാമ്പിളിൽ തൃശ്ശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ S H O F I R register ചെയ്യേണ്ടതാണ്, അത് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി.
Act, regarding the Criminal Amendment Act, have clear, clearly argued that these laws are clearly reveals the culture of our nation. That is the essence of our nation, essence of our soil. And after Different discussions and through different channels, these have been, these laws have been implemented.
Advocate Sandeep, advocate Dineshan, advocate Seenath, Anu Ramees എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.